അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പുതുവർഷമായ മുഹറം പിറക്കുന്നു. പിറ കണ്ടത് മുതൽ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ എന്തൊക്കെ, സൂറത്ത് ഏതാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്കിന്ന് നോക്കാം. മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ ചൊല്ലേണ്ട ദിക്ർ എന്ന് പറയുന്നത് അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുക്കല്ലാഹി ഇലാലു റുഷ്ദിൻ വഹൈർ എന്നാണ്. ഈ ഒരു ദിക്റാണ്, ഈ ഒരു ദുആയാണ് ആ മാസപ്പിറവി കണ്ട ഉടനെ ചൊല്ലേണ്ടത്. അതിനുശേഷം ഞാൻ ചൊല്ലേണ്ടത് ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക എന്ന് 3 വട്ടം ചൊല്ലണം. അതിനുശേഷം നമ്മൾ അള്ളാഹു താലയെ സ്തുതിച്ചുകൊണ്ട് നാം ചൊല്ലേണ്ടത് അൽഹംദുലില്ലാഹി അല്ലദീ ദഹബ ബിശ്ശഹരി സിൽ ഹിജ്ജത്തി വജാഹ ബിശ്ശഹരി മുഹറം എന്നാണ്. ഈ ഒരു ദുആ കൂടി അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ചൊല്ലുക. അതിനുശേഷം നാം ചെയ്യേണ്ടത് സൂറത്തുൽ മുൽക്ക്, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. തബാറക്കല്ലദീ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുൽക്ക് നമ്മൾ ആ ഒരു രാത്രി നമ്മൾ ഓതേണ്ടതുണ്ട്. ആ ഒരു രാത്രി എല്ലാവരും ഓതുന്നവരായിരിക്കും രാത്രികാലങ്ങളിൽ. പക്ഷേ ആ ഒരു നീയത്ത് നാം മറക്കരുത് വെക്കാൻ. അള്ളാഹുവെ, മുഹറമിൻ്റെ ആദ്യ രാത്രിയിൽ ഓതുന്നതിനുള്ള ഓതൽ സുന്നത്താക്കപ്പെട്ട സൂറത്തായ മുൽക്ക്, സൂറത്തുൽ മുൽക്ക് നാം ഓതുന്നു എന്ന് നീയത്ത് വെക്കാൻ മറക്കരുത്. എന്നാൽ കൂടിയേ നമുക്ക് ആ ഒരു സുന്നത്ത് ലഭിക്കുകയുള്ളൂ. അതിനുശേഷം നാം ചെയ്യേണ്ടത്, നമ്മളെപ്പോഴും നിസ്കരിക്കുന്നവരാണ്. ആ നമസ്കാരം ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ നോക്കുക. പ്രത്യേകിച്ച് ആ രാവിൻ്റെ തുടക്കത്തിലുള്ള നമസ്കാരമായ മഗ്‌രിബ് നമസ്കാരം, മഗ്‌രിബ്, ഇശ, സുബി, ഈ ഒരു മൂന്ന് നിസ്കാരം നമ്മൾ ജമാഅത്തായിട്ട് നമസ്കരിക്കുകയാണെങ്കിൽ ആ രാവ് മുഴുവനും ഹയാത്താക്കിയ കൂലി ലഭിക്കുന്നതാണ്. അതുപോലെ നാം ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് നാം 1 മുതൽ 10 വരെ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. മഹത്തായ സുന്നത്താക്കപ്പെട്ട രാവുകളാണ്, ദിനങ്ങളാണ് ഈ 10 ദിനങ്ങൾ. ആ ദിനങ്ങളിൽ ഏറ്റവും പ്രത്യേകമായ ഏറ്റവും ശ്രേഷ്ഠതയുള്ള 2 നോമ്പാണ് മുഹറം 9ഉം 10ഉം. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പം അതുപോലെ തന്നെ നാം ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഞാൻ ഇപ്പോൾ വർഷങ്ങളായിട്ട് ചെയ്തു കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് ബിസ്മി എഴുതുക എന്നുള്ളത്. അത് 113 പ്രാവശ്യമാണ് നാം എഴുതേണ്ടത്. ഒരു വെള്ളക്കടലാസ് എടുത്ത് അതിൽ വൃത്തിയുള്ള പേപ്പറായിരിക്കണം. അതിൽ 113 പ്രാവശ്യം. പക്ഷേ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അക്കമിട്ട് 1 2 3 അങ്ങനെ ഇട്ടുകൊണ്ട് എഴുതാൻ ശ്രമിക്കരുത്. അങ്ങനെ ഇടാൻ പാടില്ല. വെറും ബിസ്മി മാത്രമായിരിക്കണം. അതും അർക്കത്തോ ശബ്ദമോ മദ്ദോ അങ്ങനെയുള്ള ഒന്നും പാടില്ല. വെറും അക്ഷരങ്ങൾ മാത്രമായിരിക്കണം. ഞാനിവിടെ എഴുതി കാണിക്കാം. ഈ ബിസ്മി എഴുതുക എന്നുള്ളത് നമുക്ക് ഐശ്വര്യം വന്നു ചേരും, അല്ലെങ്കിൽ നമുക്ക് ബർക്കത്തുണ്ടാവും എന്നത് മാത്രമല്ല, നമുക്ക് കിട്ടുന്ന നേട്ടം എന്ന് പറയുന്നത് ഈ ബിസ്മി എഴുതുന്നതിലൂടെ നമ്മളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. അത്രയും നല്ല ഭംഗിയിൽ ബിസ്മി എഴുതുകയാണെങ്കിൽ അതിൻ്റെ ആ എഴുത്തിൻ്റെ ഭംഗി കൊണ്ട് തന്നെ, അതിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മളുടെ പാപം പുറത്തു തരുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുപോലെ ആ പേപ്പർ, നമ്മൾ എഴുതുന്ന ആ പേപ്പറിനെ ബഹുമാനിക്കുകയും അത് നല്ല വൃത്തിയിൽ എഴുതുകയാണെങ്കിൽ നമ്മളുടെ മുഖകാന്തി, നമ്മളുടെ മുഖം പ്രകാശിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റു പല നേട്ടങ്ങളുമുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നാം ബിസ്മി എഴുതേണ്ടത്. നല്ല വൃത്തിയുള്ള വെള്ളക്കടലാസ് എടുത്തിട്ട് നമ്മൾ അതിൽ ബിസ്മി ഓരോന്നും എഴുതി തുടങ്ങുക. ഇടയ്ക്ക് എണ്ണം തെറ്റാതിരിക്കാൻ ഇടയ്ക്കൊന്ന് എണ്ണി നോക്കാം. ഇത് സുബഹി നമസ്കാരത്തിന് ശേഷവും ളുഹ്ർ നമസ്കാരത്തിന് മുമ്പായിട്ടും എഴുതുന്നതാണ് ഏറ്റവും ഉത്തമം. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇത് ചെയ്യുക. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു കാര്യം കൂടി ഞാൻ മറന്നുപോയി, അതുകൂടി പറയാം. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, മുഹറം ആദ്യ രാവിൽ ആത്മാർത്ഥമായിട്ട് ഈ ഒരു ദുആ 3 വട്ടം അല്ലെങ്കിൽ 7 പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു തആല നമുക്ക് വേണ്ടി 2 മലക്കുകളെ നിയോഗിക്കും, ഏൽപ്പിക്കും. പിന്നെ പിശാചിൽ നിന്ന് നമുക്ക് കാവലുണ്ടാവുന്നതാണ്. അടുത്തതായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ദുആ നമ്മൾ 360 ആയത്തുൽ കുർസി ഓതിയതിന് ശേഷം ദുആ ചൊല്ലുകയാണെങ്കിൽ ആ വർഷം മുഴുവനും അവന് സലാമത്തായി തീരും, നല്ല ഹൈറായ രീതിയിലായിത്തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കാവൽ ലഭിക്കും. വെറുക്കപ്പെടുന്ന ഒന്നും അവൻ്റെ ജീവിതത്തിൽ വരികയില്ല. ഇത്രയും പ്രതിഫലമാണ് നമുക്ക് ഇത് ചൊല്ലിയാൽ ലഭിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ഒരു ദിക്റുകളും സൂറത്തുകളും ദുആകളും ഒക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇൻഷാ അള്ളാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഇന്ന് വ്യാഴാഴ്ചയാണ് ഒന്നായിട്ട് കണക്കാക്കുന്നത്, മുഹറം ഒന്നായിട്ട്. അപ്പം നിങ്ങൾക്ക് നാട്ടിലുള്ളവർക്ക് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ആരും ബിസ്മി എഴുതാനും ഈ ദിക്റുകളും ഒക്കെ ചൊല്ലാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാം ചുരുക്കിക്കൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.